എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം. യെഹൂദാ രാജാവായ സിദെക്കീയാവിൻ്റെ 9-ാം ആണ്ടിൽ 10-ാം മാസത്തിൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസറും അവൻ്റെ സകല സൈന്യവും യെരൂശലേമിൻ്റെ നേരെ വന്ന് അതിനെ നിരോധിച്ചു. സിദെക്കീയാവിൻ്റെ 11-ാം ആണ്ടിൽ 4-ാം മാസം 9-ാം തീയതി നഗരത്തിൻ്റെ മതിൽ ഒരിടം ഇടിച്ച് തുറന്നു. ബാബേൽ രാജാവിൻ്റെ സകല പ്രഭുക്കന്മാരുമായ നേർഗൽ ശരേസറും സാഖർ നെബോനും സർ സെഗീമും രബ് സാരീസും നേർഗൽ സരേസരും രബ് മാഗും ബാബേൽ രാജാവിൻ്റെ ശേഷം പ്രഭുക്കന്മാരെ ഒക്കെയും അകത്ത് കടന്ന് നടുവിലത്തെ വാതിക്കൽ ഇരുന്നു. യെഹൂദാ രാജാവായ സിദെക്കീയാവും എല്ലാ പടയാളികളും അവരെ കണ്ടപ്പോൾ ഓടിപ്പോയി. അവർ രാത്രിയിൽ രാജാവിൻ്റെ തോട്ടം വഴിയായി രണ്ടു മതിലുകൾക്കും നടുവിലുള്ള വാതിൽക്കൽ കൂടി നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് ആരാബ വഴിക്ക് പോയി. കൽദായരുടെ സൈന്യം അവരെ പിന്തുടർന്നു. യെരിഹോസ ഭൂമിയിൽ വെച്ച് സിദെക്കീയാവോടൊപ്പം എത്തി അവനെ പിടിച്ചു. ഹമാത്ത് ദേശത്തിലെ റിബ്ലായിൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അവന് വിധി കൽപ്പിച്ചു. ബാബേൽ രാജാവ് റിബ്ലായിൽ വെച്ച് സിദെക്കീയാവിന്റെ പുത്രന്മാരെ അവൻ കാൺകെ കൊന്നു. യെഹൂദാ കുലീനന്മാരെയൊക്കെയും ബാബേൽ രാജാവ് കൊന്നുകളഞ്ഞു.
അവൻ സിദെക്കീയാവിൻ്റെ കണ്ണ് പൊട്ടിച്ചു. അവനെ ബാബേലിലേക്ക് കൊണ്ടുപോകേണ്ടതിന് ചങ്ങലയിട്ട് ബന്ധിച്ചു. കൽദായർ രാജഗൃഹത്തെയും ജനത്തിൻ്റെ വീടുകളെയും തീവെച്ച് ചുട്ട് യെരൂശലേമിൻ്റെ മതിലുകളെ ഇടിച്ചു കളഞ്ഞു. നഗരത്തിൽ ശേഷിച്ച ജനത്തെയും തൻ്റെ പക്ഷം ചേരുവാൻ ഓടി വന്നവരെയും ശേഷിച്ചിരുന്ന ജനശിഷ്ടത്തെയും അകമ്പടി നായകനായ നെബൂഖദ്നേസർ ആധാർ ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. നെബൂസർ ആദാൻ ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ജനത്തിൽ ഒന്നുമില്ലാത്ത എളിയവരെ അകമ്പടി നായകനായ നെബൂസർ ആദാൻ യഹൂദാദേശത്ത് പാർപ്പിച്ച് അവർക്ക് അന്ന് മുന്തിരിത്തോട്ടങ്ങളും നിലങ്ങളും കൊടുത്തു. യിരെമ്യാവിനെക്കുറിച്ച് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ അകമ്പടി നായകനായ നെബൂസർ ആദാനോട്, നീ അവനെ വരുത്തി അവൻ്റെ മേൽ ദൃഷ്ടിവെച്ച് അവനോട് ഒരു ദോഷവും ചെയ്യാതെ അവൻ നിന്നോട് ആവശ്യപ്പെടുന്നതൊക്കെയും ചെയ്തു കൊടുക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ അകമ്പടി നായകനായ നെബൂസർ ആദാനും നെബൂസസ്ബാനും രബ്സാരീസും നേർഗൽ സരേസറും രബ്മാഗും ബാബേൽ രാജാവിൻ്റെ സകല പ്രഭുക്കന്മാരും കൂടെ ആളയച്ച് യിരെമ്യാവിനെ കാവൽപ്പുരമുറ്റത്തുനിന്ന് വരുത്തി അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകേണ്ടതിന് ശാഫാന്റെ മകനായ അഹീക്കാമിൻ്റെ മകനായ ഗെദല്യാവിനെ ഏൽപ്പിച്ചു. അങ്ങനെ അവൻ ജനത്തിൻ്റെ ഇടയിൽ പാർത്തു. യിരെമ്യാവ് കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരുന്ന കാലത്ത് യഹോവയുടെ അരുളപ്പാട് അവനുണ്ടായത് എന്തെന്നാൽ, നീ ചെന്ന് കൂശ്യനായ ഏബെദ് മേലെക്കിനോട് പറയേണ്ടത്, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ എൻ്റെ വചനങ്ങളെ ഈ നഗരത്തിന്മേൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ നിവർത്തിക്കുമെന്ന് നീ കാൺകെ അവ നിവൃത്തിയാക്കും. അന്നു ഞാൻ നിന്നെ വിടുവിക്കും. നീ ഭയപ്പെടുന്ന മനുഷ്യരുടെ കയ്യിൽ നീ ഏൽപ്പിക്കപ്പെടുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ വിടുവിക്കും, നീ വാളാൽ വീഴുകയില്ല. നിന്റെ ജീവൻ നിനക്ക് കൊള്ള കിട്ടിയതുപോലെ ആയിരിക്കും. നീ എന്നിൽ ആശ്രയിച്ചിരിക്കുന്നുവല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത്. ുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല, വീഴുന്നത് തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.